First on reporter Bindu Padmanabhan കൊലപാതക കേസിൽ നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്. തണ്ണീർമുക്കം ബണ്ടിൽ അസ്ഥികഷ്ണങ്ങൾ ഉപേക്ഷിച്ചെന്ന സെബാസ്റ്റ്യന്റെ മൊഴി. സെബാസ്റ്റ്യനെ തണ്ണീർമുക്കം ബണ്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ശരത് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ബിന്ദുവിനെ കൊന്നത് താനാണെന്ന് സെബാസ്റ്റ്യൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൃത്യമായ തെളിവുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് നിർണായകം. ഇതിൽ അസ്ഥികഷ്ണങ്ങളടക്കം എവിടെ ഉപേക്ഷിച്ചു എന്ന് ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണോ? അവിടെ ഉടൻ തന്നെ തെളിവെടുപ്പ് നടത്തുമല്ലോ അല്ലേ?
റോഷ്നി, നിലവിൽ ഇന്നിപ്പോൾ തെളിവെടുപ്പ് നടപടികൾ പുരോഗമിച്ചു വരികയാണ്. രാവിലെ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ് ആരംഭിച്ചത്. നിലവിൽ ഇപ്പോൾ വീട്ടിലെ തെളിവെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം അന്വേഷണ സംഘം ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അസ്ഥി കഷ്ണങ്ങൾ ഉപേക്ഷിച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതായത് സെബാസ്റ്റ്യൻ അസ്ഥി കഷ്ണങ്ങൾ ഉപേക്ഷിച്ചത് തണ്ണീർമുക്കം ബണ്ടിലാണെന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ കൊലപാതക കുറ്റം സെബാസ്റ്റ്യൻ ഏറ്റെങ്കിൽ പോലും അല്ലെങ്കിൽ അത് സമ്മതിച്ചെങ്കിൽ പോലും അതിനപ്പുറം എങ്ങനെ കൊല നടത്തി, കൊലപാതക ശേഷം മൃതദേഹം എങ്ങനെ സംസ്കരിച്ചു, എങ്ങനെ തെളിവ് നശിപ്പിച്ചു നടക്കമുള്ള കാര്യങ്ങളിൽ ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലാണ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അതായത് ഈ കൊലപാതകം നടത്തിയത് സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് തന്നെയാണ്. ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി, വിവിധ കഷ്ണങ്ങളാക്കി വീട്ടുപറമ്പിൽ തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു. അവിടെ മൃതദേഹം ജീർണിച്ച ശേഷം പിന്നീട് അത് പുറത്തെടുത്ത് അസ്ഥി കഷ്ണങ്ങളായ ശേഷം അത് പുറത്തെടുത്ത് കത്തിച്ചു. അങ്ങനെ കത്തിച്ചിട്ടും ചാരമാകാത്ത ചില ഭാഗങ്ങൾ അത് ഈ തണ്ണീർമുക്കം ബണ്ടടക്കമുള്ള വിവിധ സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ എത്തിച്ചുള്ള തെളിവെടുപ്പിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം പോയിരിക്കുന്നത്. വരുന്ന ഈ 30-ാം തീയതി വരെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ ഉള്ളത്. അതിനുള്ളിൽ തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. കൂടുതൽ തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇന്നിപ്പോൾ വീട്ടിൽ എവിടെയാണ് മൃതദേഹം കുഴിച്ചിട്ടിരുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവിടുന്ന് തെളിവ് ശേഖരണം അടക്കം നടത്തി. പിന്നീട് ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ടിലേക്ക് സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം പോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തണ്ണീർമുക്കം ബണ്ടിലെത്തും. അവിടെയും തെളിവെടുപ്പ് നടപടികൾ നടക്കും.
ശരി ശരത്.